എന്താ പറയണ്ടേന്നറിയാൻ പാടൂല. എന്തൊക്കെയായാലും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നേരെ നിൽക്കാൻ പോയിട്ട് നടക്കാൻ പറ്റണില്ല. പക്ഷെ നിങ്ങൾ എന്നെ നടക്കുന്നത് കാണുന്നുണ്ടെങ്കിൽ അത് അറ്റൻഡൻസിനെ പേടിച്ചുകൊണ്ട് മാത്രമാണ്. ഫുൾ ബോഡി, എല്ലാ ജോയിൻറ്റും ഈച്ച് മസിൽ എല്ലാം എന്തൊക്കെയോ പരിവത്തിയായിരിക്കണേ. അനങ്ങാൻ പറ്റണില്ല. ഇന്നലെ പോയി ഒരു അരമണിക്കൂർ തളച്ച വെള്ളം പോലത്തെ വെള്ളത്തിൽ നിന്നിട്ടും ഒരു രക്ഷയില്ല. ആകെ മൊത്തം പരിപ്പളായിരിക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ ആവട്ടെ, നമുക്ക് കാര്യം നടത്തണമല്ലോ. അതുകൊണ്ടുള്ള വേദനയൊക്കെ കടിച്ച് പിടിച്ച് ഇച്ചിരി ഡീപ് ഹീറ്റ് അവിടെ ഇവിടെ ഒക്കെ ഒന്ന് അടിച്ച് ക്ലാസ്സിലേക്ക് ഇറങ്ങി. ഇന്നിപ്പോൾ നമുക്ക് രണ്ട് ക്ലാസ്സാണ് ഉള്ളത്. ഇന്നിപ്പോൾ ക്ലാസ് കഴിഞ്ഞിട്ട് ബിദ്രോങ്കെ പോകണം. കാരണം ഇന്ന് വ്യാഴാഴ്ചയാണ്. എൻ്റെ കൂടെ ക്ലാസ് കുഴപ്പമുണ്ടാവില്ല എന്നാണ് പ്രതീക്ഷ. ഇന്നിപ്പോൾ പ്രാക്ടിക്കൽ ഡേ ഉള്ള ദിവസമാണ് വ്യാഴാഴ്ച. കാലത്ത് തന്നെ ഇൻറ്റേർണൽ മെഡിസിൻ, അത് കഴിഞ്ഞിട്ട് സർജറി. എന്താവുമെന്ന് പോയിട്ട് കണ്ട് നോക്കിയിട്ട് പറയാം. പക്ഷെ നിങ്ങളും ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് കളിക്കാണ്ടിരുന്നിട്ട് പെട്ടെന്ന് കളിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥ പറ്റുന്നവരൊക്കെ വേണമെങ്കിൽ പറഞ്ഞോ. എനിക്കെന്തായാലും പറ്റണില്ല. എനിക്ക് കുറച്ച് സമയമല്ലല്ലോ, എട്ട് വർഷം കഴിഞ്ഞിട്ടുള്ള കളിയായതിൻ്റെ പേരിൽ എൻ്റെ മൊത്തത്തിൽ ഷടപട ഷടപട വേണ്ട, അത് പറ പറയരുതെന്ന് പ്രത്യേകം പറഞ്ഞേക്കുന്നതുകൊണ്ട് ആകെ മൊത്തത്തിൽ ഗോപിയായിരിക്കുകയാണ്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ പറഞ്ഞിട്ടപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചൊരു കാര്യമാണ്, ജോലിയുടെ കേസ് എങ്ങനെ മാനേജ് ചെയ്യുന്നു, മെഡിസിനാണല്ലോ പഠിക്കുന്നത്, അങ്ങനത്തെ ഒരു സ്കീം. അപ്പോൾ എനിക്കതിന് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. ഞാൻ എല്ലാ ദിവസവും ജോലിക്ക് പോകാറില്ല. ആഴ്ചയിലാകെ രണ്ട് ദിവസമേ ജോലിക്ക് പോകുന്നുള്ളൂ. തിങ്കൾ മുതൽ വെള്ളി വരെ ക്ലാസ്സിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ എന്തൊക്കെ സംഭവിക്കുന്നത് അന്നൊക്കെ തീർത്തും, അല്ലെങ്കിൽ പറ്റാവുന്ന പോലെയൊക്കെ നോക്കിയും കണ്ടുമൊക്കെ പോവും. ബാക്കി ശനി ഞായർ എനിക്ക് പുസ്തകം തൊടാൻ പറ്റില്ല. കാരണം ലോങ് ഷിഫ്റ്റാണ്. ഒരു മൂന്ന് ഷിഫ്റ്റ് ഒരുമിച്ച് എടുക്കണ പോലത്തെ ഒരു പരിപാടിയാണ് ഞാൻ ചെയ്യണേ. ശനിയും ഞായറും ഒരു പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് മണിക്കൂറൊക്കെ വെച്ച് ശനിയാഴ്ചയും ഞായറാഴ്ചയും. അപ്പം അത് വെച്ച് എന്താണോ കിട്ടണേ എൻ്റെ ഒരു മാസത്തിലെ റെൻറ്റ്, എൻ്റെ ചിലവുകൾ, പരിപാടികളൊക്കെ നടന്നു പോകും. അതിനപ്പുറത്തേക്കുള്ള എൻ്റെ ഫീസ് കാര്യങ്ങൾ വീട്ടുകാർ തരും. അതില്ലെങ്കിൽ ഞാൻ പണ്ടേക്ക് പണ്ടേ ഇവിടെ നിന്ന് പൂട്ടിപ്പോകും. കാരണം മെഡിസിൻ പഠിക്കുമ്പോൾ ഫീസ് അടയ്ക്കൽ നടപടിയാവുന്ന ഒരു പടി പരിപാടിയല്ല. ഇനിയിപ്പോൾ വേറെ വല്ല ഡിഗ്രി കോഴ്സ് വേറെ എന്തെങ്കിലും ആയിരുന്നെങ്കിൽ ഫീസും കുറവാണ്, ആഴ്ചയിൽ അത്ര ഒരു ദിവസം ക്ലാസ് ഉണ്ടാവില്ല, അപ്പോൾ ഫീസ് അടയ്ക്കാൻ പറ്റും. പക്ഷെ എല്ലാ കോഴ്സും എല്ലാ ഡിഗ്രി കോഴ്സും ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമല്ല. ചില ഡിഗ്രി കോഴ്സ് പഠിക്കുന്നവരുടെ കേസ് എനിക്കറിയാം, ആഴ്ചയിൽ അഞ്ച് ദിവസം ക്ലാസ് ഉള്ളവരുണ്ട്, അതേപോലെ രണ്ടാഴ്ച കൂടുമ്പോൾ ഒറ്റ ക്ലാസ് ഉള്ളവരുമുണ്ട്. ഇതോരോ കോഴ്സ് അനുസരിച്ചിട്ടാണ്. അതേപോലെ ആ കോഴ്സിന് ഡിമാൻഡ് ഉണ്ടെങ്കിൽ ആ കോഴ്സ് പഠിച്ചിട്ട് കാര്യമുള്ളൂ. അങ്ങനത്തെ ഒരു റിയാലിറ്റിയും കൂടി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. ഇനി ബാക്കി കാര്യങ്ങൾ ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു തരാം.
അങ്ങനെ ആഘോഷകരമായി ആദ്യത്തെ ക്ലാസ് കഴിഞ്ഞു. കുതിരച്ചേട്ടനിൽ നിന്നും തുടങ്ങി, സേ കുതിര ചേച്ചിയിൽ നിന്നും തുടങ്ങി. അവളുടെ പേര് കരീന എന്നാണ്. രണ്ടാമത്തെ ആളുടെ പേര് ബാഷ്യ ബേഷ്യ. അപ്പോൾ അവരായിട്ടായിരുന്നു ഇന്നത്തെ ക്ലാസ്. അതായത് ന്യൂറോളജിക്കൽ എക്സാമിനേഷൻ, അതിൻ്റെ കുറച്ച് പരിപാടികൾ മൊത്തം കാണിക്കാൻ നിന്നാൽ ശരിയാവില്ല. എന്നിട്ട് അതങ്ങോട്ട് തീർത്തു. അത് തീർത്ത് കഴിഞ്ഞിട്ട് പിന്നെ വേറൊരു ചെറിയ ട്രൈക്കിനൽ ടെസ്റ്റിൻ്റെ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു, അത് ചെയ്തു. അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഒരു ഒന്നര മണിക്കൂർ ബ്രേക്ക് ഉണ്ട്. അപ്പോൾ നമ്മൾ പോയി ഒരു കാപ്പി കുടിക്കാന്ന് വെച്ചു. ഷാപ്പിന്ന് അമ്മേ മേലുവേദന കൂടുന്നുള്ളൂ, കുറയുന്നില്ല കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി. ഇന്നത്തെ അല്ല, ഇത്രയും നേരത്തുള്ള കാര്യങ്ങൾ. ഇനിയിപ്പോൾ രണ്ടാമത്തെ ക്ലാസ്സിന് വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം. പിന്നെ ഈ കോപ്പിലെ തണുപ്പ് പോകുന്ന ഒരു മട്ടുമില്ല. ഞാൻ ഇവിടെ ഉള്ള എൻ്റെ ബോഡി ഷൂട്ടുകാരോടൊക്കെ ചോദിച്ചപ്പോൾ അവർക്കും ആദ്യമായിട്ട് ഇങ്ങനെ ഇത്രയും തണുപ്പ് ഇത്രയും കാലത്തേക്ക് നീണ്ടു നിൽക്കുന്ന കാര്യം ഇത്രയൊന്നും വരാറില്ല. കാരണം ഒരു മാർച്ച് അവസാനം ആവുമ്പോഴേക്കും പരിപാടി തീരാറുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, ഈ വർഷം തണുപ്പ് ഇച്ചിരി കൂടുതലാണ്. അതായത് തണുപ്പുള്ള സമയത്ത് കുറവായിരുന്നു, എന്നാൽ ചൂടാവേണ്ട സമയത്ത് തണുപ്പ് പോകുന്നില്ല. അതാണ് അവസ്ഥ. മാറട്ടെ, എത്രയും വേഗം ചൂടാവട്ടെ. ഞാൻ ചൂടിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അമ്മേ, ഇനി അടുത്ത ക്ലാസ്സിൻ്റെ സമയം വരാം. Bye bye. ഇന്ന് ബിദ്രോങ്കയിൽ കയറിയപ്പോൾ തന്നെ ഓഫറിൻ്റെ ഒരു ചാകരയായിട്ട് ദേ ഈ സാധനം ഇരിപ്പുണ്ട്. ക്രൊസാൻഡ് ഇതൊരു മൂന്നെണ്ണം എടുക്കാൻ പറ്റും. അങ്ങനെയാണ് ഓഫറിൽ പറഞ്ഞേക്കണേ. മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ രണ്ട് ഇരുപത്തൊമ്പത് വെച്ചിട്ട് അതെടുത്തു. ഇതൊന്നും നമുക്ക് എടുക്കേണ്ട ആവശ്യം ഇല്ല. അപ്പോൾ നമ്മൾ എന്തെടുത്തു? ബിസ്ക്കറ്റ് എടുത്തു, അല്ല ക്രൊസാൻഡ് എടുത്തു. ഇനി പഴം എടുക്കണം. പഴം എടുക്കേണ്ട ആവശ്യം നമുക്ക് ഇല്ല. Again I see you. ഇനി നമുക്ക് വേറെ എന്തെടുക്കാനുള്ള? തക്കാളി ആവശ്യമില്ല. നമുക്കിനി സവോള നോക്കണം. സവോള പറ്റിയെടുക്കണം. ഇറച്ചിയുടെ സെക്ഷനിൽ നിന്ന് നമുക്ക് എടുക്കാൻ വേണ്ട, റേറ്റ് കൂടുതലാണ്. വേണ്ട, പോർക്ക് നമ്മൾ ഓൾറെഡി എടുത്തതാണ്. പോർക്ക് എടുക്കുന്നില്ല. ഇവിടെ നമുക്കൊന്നുമില്ല. ഇവിടെ ചിക്കൻ്റെ സെക്ഷൻ. ഈശ്വര, നമ്മളൊക്കെ മുന്നിൽ ആൾക്കാർ ക്ലീൻ ആക്കി പോയി ഗൈസ്. Chicken cancel. ഇവിടെ ചിക്കൻ വേണ്ട. ഇവിടെ ചിക്കൻ, ഇത് ഇതിനൊന്നും ഓഫറില്ല. ഓഫറുള്ളത് അവിടെയാണ്. പിന്നെ ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. നമുക്കിനി അടുത്ത സാധനം നോക്കാം. ഷേ, ഈ ആഴ്ച വലിയ ഓഫറില്ല കേട്ടോ. ഓഫറുള്ള മെയിൻ സാധനങ്ങളൊക്കെ ഷടപട്ടെ എന്ന് പറഞ്ഞ് കഴിഞ്ഞു. സബോള നമുക്ക് വേണ്ട. ഈ ചക്ക വേണ്ട, നമുക്ക് ലൂസ് മതി. ഓ, സവോളയ്ക്ക് ഓഫറില്ല. നാല് നാൽപ്പത്തൊമ്പത് പോട്ടെ, സവോള ഇല്ല. നാരങ്ങ എടുത്താലോ എന്നാ?
രണ്ട് തൊണ്ണൂറ്റൊമ്പത്, അതെടുക്കാം. വേറെ ഇവിടെ ഓഫറുള്ളതൊന്നും ഞാൻ കാണുന്നില്ല. ഇവിടെ ഇല്ല. ആപ്പിളിന് ഓഫറുണ്ടോ? ആപ്പിളിന് ഓഫറില്ല. അപ്പോൾ ഈ ആഴ്ചയും ഗോപി അധികം സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ ശരി, ഈ ആഴ്ച ഒന്നുമില്ല. ഇനി അവിടെ പോയി നോക്കട്ടെ. കോഴിമുട്ടയും കൂടി നോക്കിയിട്ട് നമുക്ക് ഈ ആഴ്ചയിലത്തെ ബിദ്രോങ്ക പരിപാടി അവസാനിപ്പിക്കാം. എന്തായാലൊക്കെ ഞാൻ വാരി ഇടും കേട്ടോ, എന്നാലും എനിക്ക് ആഴ്ച ഓടിച്ചു തീർക്കാൻ പറ്റും. ഓക്കെ, കോഴിമുട്ട ചതിച്ചിട്ടില്ല. അപ്പോൾ കോഴിമുട്ടയ്ക്ക് രണ്ടാമത്തെ പാക്കറ്റ് എടുക്കണമെങ്കിൽ അമ്പത് ശതമാനം ഓഫർ. ഓക്കെ, എടുത്തേക്കാം രണ്ട് പാക്കറ്റ്. ഒന്ന്, രണ്ട്. അപ്പം ശരി, എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇറങ്ങി. ബിദ്രോങ്കലത്തെ പരിപാടി കഴിഞ്ഞു, ക്ലാസ്സിൻ്റെ പരിപാടി കഴിഞ്ഞു. പക്ഷെ ദുഃഖകരമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പതിനൊന്നരയ്ക്ക് ബിദ്രോങ്കലേക്ക് വന്നപ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്ന മെയിൻ സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി ഇച്ചിരിയും കൂടി നേരത്തെ അടുത്ത ആഴ്ച തൊട്ട് വരേണ്ടിയിരിക്കുന്നു. ഓഫറില്ലാന്നൊന്നുമല്ല, ഉണ്ട്, പക്ഷെ ഏറ്റവും ടോപ്പ് നോച്ച് പരിപാടികളൊക്കെ ആദ്യമേ തീർന്നു. സ്റ്റുഡൻ്റ് ആയിപ്പോയി, കയ്യിൽ കുറച്ച് നല്ല രീതിയിൽ ക്യാഷ് ഉണ്ടായിരുന്നെങ്കിൽ ഓഫറൊക്കെ എൻ്റെ പട്ടി നോക്കിയേനെ. പക്ഷേ കാര്യങ്ങൾ അറ്റമുട്ടും ഒക്കെ എത്തിക്കണ്ടേ, നമ്മൾ ഓഫറും കൂടി നോക്കണം. അടുത്ത ആഴ്ച തൊട്ട് ഇച്ചിരി കൂടി നേരത്തെ വരാൻ ശ്രമിക്കാം. കിട്ടിയതിൽ ഇത് മാത്രമാണ് ഇത്തിരി ഓഫറിന് കിട്ടിയത്. നാല് സ്ലോട്ടി, ഇതിന് പൊതുവെ എട്ട് സ്ലോട്ടിയാണ്, അല്ല ആറേഴ് സ്ലോട്ടി ഉണ്ട്. നാല് സ്ലോട്ടി കിട്ടിയപ്പോൾ ഉള്ളതങ്ങോട്ട് എടുത്തു. പിന്നെ രണ്ട് സെറ്റ് മുട്ട എടുത്തു. പിന്നെ വേറെ എന്തൊക്കെയാ അല്ലറ ചില്ലറ സാധനങ്ങൾ എടുത്തു. ആ എന്തെങ്കിലും ആവട്ടെ, ഉള്ളത് കൊണ്ട് ഓണം പോലെ. അപ്പം ആ പരിപാടി അങ്ങനെ കഴിഞ്ഞു. പിന്നെ ക്ലാസ്സിലൊന്നും വലിയ ആർഭാടായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പ്രാക്ടിക്കൽസ് ഉണ്ട്, പ്രാക്ടിക്കൽസ് ഉണ്ടായിരുന്നു, പക്ഷെ വീഡിയോ എടുത്ത് കാണിക്കാൻ മാത്രമുള്ള സംഭവങ്ങൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ പോവാഞ്ഞേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്ന് സംഭവിച്ചത്. പിന്നെ ക്ലാസ്സിലെടുത്ത സംഭവങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ വേറെന്താ, മേല് വേദന ഒരു ഇച്ചിരി കുറവുണ്ട്. മേല് ഒന്നും കൂടി പോയിട്ടൊന്ന് തിളച്ചവെള്ളത്തിലൊന്ന് പുഴുങ്ങിയെടുക്കണം തന്നെ, അപ്പം ശരിയാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം അത്രയ്ക്കേ ഉള്ളൂ. ശരി എന്നാൽ, ബൈ ബൈ. ഹലോ ഗൈസ്, കാത്തിരുന്ന ആ റിസൾട്ട് വന്നിട്ടുണ്ട് കഴിഞ്ഞ രണ്ട് പരീക്ഷയുടെ. ഞാൻ വിചാരിച്ചത് പൊട്ടൂന്നാണ്, പക്ഷേ അത് സംഭവിച്ചു. എന്താണല്ലേ, ഇപ്പം ഈ അടുത്തായിട്ട് പുതിയതായിട്ടൊരു സംഭവമുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിയുന്ന പരീക്ഷകൾക്കൊക്കെ പാസ് മാർക്ക് എത്രയാണോ പറയുന്നത് ആ കൃത്യം എത്രയാണോ അത്രയും കിട്ടി പാസ്സാവുന്നൊരു പരിപാടി എനിക്ക് ഇച്ചിരി കൂടിയിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, കഴിഞ്ഞ സെമസ്റ്ററിലൊരു ഒന്നൊന്നര സബ്ജക്റ്റ് ഉണ്ടായിരുന്നു. ആ പരീക്ഷയുടെ മെയിൻ എക്സാം കഴിഞ്ഞപ്പോൾ ക്ലാസ്സിലൊരു മുക്കാൽ ശതമാനം പിള്ളേർ ഫസ്റ്റ് അറ്റംപ്റ്റിൽ പൊട്ടി. ആകെ ക്ലാസ്സിൽ എട്ട് വരെ പാസ്സായുള്ളൂ. ആ പാസ്സായതിൽ നൂറ്റി മുപ്പതിലെങ്ങാണ്ടായിരുന്നു പരീക്ഷ, പാസ് മാർക്ക് എൺപതെങ്ങാണ്ടായിരുന്നു, അല്ല നൂറ്റി ഇരുപതിലായിരുന്നു പരീക്ഷ, പാസ് മാർക്ക് എഴുപത്തി എട്ട് പോയിൻറ്റ് അഞ്ച്, എനിക്ക് കിട്ടിയത് എഴുപത്തെട്ട് പോയിൻറ്റ് അഞ്ച്.
കൃ കൃ കൃത്യം. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്കറിയാൻ പാടില്ല. അതിന് മുന്നും ഏതൊക്കെയോ പരീക്ഷയ്ക്ക് ഇങ്ങനെ തന്നെ എത്രയോടോ പാസ് മാർക്ക്, ആ കൃത്യം പാസ് മാർക്ക് കിട്ടിയിട്ട്. അതേപോലെ ഒരു സബ്ജക്റ്റിന് കൂടി എനിക്ക് അതേപോലെ തന്നെ ഇന്റേണൽ മെഡിസിൻ ആണെന്ന് തോന്നുന്നു കൗസിന്റെ, അപ്പം അതിനും അങ്ങനെ തന്നെ എത്രയോടോ പാസ് മാർക്ക് കൃ കൃ കൃത്യം. ഇപ്പം ഈ പരീക്ഷയ്ക്കും അങ്ങനെ തന്നെ. ടോക്സിക്കോളജിയിലെ ആദ്യത്തെ സെറ്റ് പരീക്ഷയ്ക്ക് കൃത്യം പാസ് മാർക്ക് എത്രയാണോ അത്രയും. പിള്ളേർ പൊട്ടുന്നതും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ കാര്യം പറയാവൂ. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തൊക്കെയായാലും ആ രണ്ട് പരീക്ഷ നമ്മളങ്ങോട്ട് പാസ്സായിട്ടുണ്ട്. ഒരെണ്ണത്തിന് നല്ല മാർക്കുണ്ട്, ഇത് കൃത്യം പാസ്. അപ്പോൾ നമ്മൾ എഴുതി വെച്ചേക്കണ പരീക്ഷ ലിസ്റ്റിൽ രണ്ടെണ്ണം കഴിഞ്ഞിനി മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എൻ്റെ മൂന്ന് പരീക്ഷയുടെ ഒരു വെടിക്കെട്ടാണ്. അതായത് ചില സബ്ജക്റ്റുകൾ, അതായത് മെയിൻ സബ്ജക്റ്റ്, ഓരോ സെമസ്റ്ററിൽ നമ്മൾ മെയിൻ സബ്ജക്റ്റ് ഉണ്ടെന്ന് പറയുമല്ലോ, അതിനൊക്കെ നാല് പരീക്ഷയാണ് ഒരു സെമസ്റ്ററിൽ വരാം. മൂന്ന് കൊളോക്കിയും ഒരു സെമസ്റ്റർ പരീക്ഷ. ചില ഇത് കണ്ടിന്യൂവേഷൻ ഉള്ള സബ്ജക്റ്റാണ്. അപ്പോൾ ഈ നാലെന്ന് പറഞ്ഞില്ലേ, ഈ നാല് തന്നെ അടുത്ത സെമസ്റ്ററിൽ വരും ഈ സബ്ജക്റ്റിൻ്റെ പെട്ട് പരീക്ഷയില്ലേ. ഈ മൂന്ന് കൊളോക്യം മൂന്ന് കൊളോക്യം ആറ് കൊളോക്യത്തിൽ ഉള്ള സാധനങ്ങൾ മൊത്തത്തിൽ അവസാനം ഒരു പരീക്ഷയ്ക്ക് വരും, ഈ ഒരു പരീക്ഷയായിട്ട്. അങ്ങനെ വരുന്നതാണ് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പാരസൈറ്റോളജി, നൂറ്റി ചില്ലാൻ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇട്ടിട്ടുള്ള കിടിലം പരിപാടി. അങ്ങനെ പരീക്ഷകളുടെ ഒരു പൂരപ്പറമ്പാണ് പരീക്ഷ തുടങ്ങിയത്. എൻ്റെ മുന്ന് വീഡിയോ കാണുന്നവർക്കാണെങ്കിൽ അറിയാൻ പറ്റുമായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെയാണ്. ഇപ്പോൾ കൊളോക്കിയത്തിൻ്റെ ഫസ്റ്റ് സെറ്റ് അടങ്ങി നടന്നുകൊണ്ടിരിക്കണേ. അടുത്ത ആഴ്ച മൂന്നെണ്ണം ഉണ്ട്, തിങ്കളാഴ്ച ഒരെണ്ണം, if I'm not wrong ബുധനാഴ്ച ഒരെണ്ണമുണ്ട്, വ്യാഴാഴ്ച ഒരെണ്ണമുണ്ട്.